തൃശൂർ കോൾപ്പാട ശേഖരങ്ങളെ ഭീതിയിലാഴ്ത്തി വൈറസ് ബാധ പടരുന്നു. ഇല ചുരുളുന്ന രോഗമാണ് നെൽച്ചെടികളിൽ വ്യാപകമാകുന്നത്. അരിമ്പൂർ മേഖലയിലെ പാടശേഖരങ്ങളിലുണ്ടായ രോഗബാധ മറ്റിടങ്ങളിലേക്കും പടരുമോ എന്ന ആശങ്കയിലാണ് കർഷകർ.
മനക്കൊടി വെളത്തൂർ കോൾപ്പാടങ്ങളിലെ കർഷകർ ഭീതിയുടെ മുൾമുനയിലാണ്. ഇവിടുത്തെ പാടശേഖരങ്ങളിൽ വൈറസ് ബാധ മൂലമുള്ള ഇലകരിച്ചിൽ നെൽകൃഷിയെ സാരമായി ബാധിച്ചിരിക്കുന്നു. മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ ദിവസം പ്രായമുള്ള ജ്യോതി ഇനത്തിൽപ്പെട്ട നെൽച്ചെടികളാണ് അതിവേഗം കരിഞ്ഞുണങ്ങിയത്.
ഈ ഇതുപോലൊരു രോഗം ഈ പടവിലോ അടുത്ത് പുറത്തോ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിൻ്റെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒന്നും കണ്ടിട്ടില്ല.
ഇനിയിപ്പം വന്ന് ഇനിയിപ്പോൾ അമ്പത് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വളങ്ങളൊന്നും ചെയ്യില്ല. അപ്പം അതിനു മുമ്പേ വന്നു കഴിഞ്ഞാൽ നെല്ല് നല്ല തഴച്ച് വളരണം. വന്നാൽ ആ കതിരിന് ഊക്കം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഇല്ലാതെ പോകാനുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം കാർഷിക സർവകലാശാലയിൽ നടത്തിയ പരിശോധനയിൽ അസാധാരണമാം വിധമുള്ള വൈറസ് ബാധ പാടശേഖരങ്ങളിൽ ഉണ്ടെന്ന് സ്ഥിരീകരിച്ചു. ചാണകവെള്ളം തെളിക്കാനും ബ്ലീച്ചിംഗ് പൗഡർ വിതറാനുമാണ് കർഷകർക്ക് ലഭിച്ച നിർദ്ദേശം. എന്നിട്ടും ഇല ചുരുണ്ടുണങ്ങുന്നതിന് ശമനമില്ല.
ആദ്യം ഒരു പച്ച പോലെ തെരുത്ത് പോലെ പോലെ കണ്ടു, ഓല ചുരുളണതേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒരു തുമ്പ് ഇങ്ങനെ കരിയണ പോലെ തോന്നി. പിന്നെ ഒരു മഞ്ഞ കളറായി.
കടം വാങ്ങിയും കൃഷിയിറക്കിയ കർഷകർക്ക് ഇക്കുറി ലഭിച്ച ഇടമഴ ഏറെ പ്രതീക്ഷ നൽകിയിരിക്കുകയാണ് ഇടുത്തിയായി ഈ രോഗബാധ.